പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് തലവേദന കൂടുതലാണോ? ആൺ-പെൺ ഭേദമില്ലാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും രോഗം വരാം. എന്നാൽ ചിലതരം തലവേദനകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് കൂടുതലായും ഉണ്ടാകുന്നത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്: ഒന്ന്, സ്ത്രീകൾക്കാണോ തലവേദന കൂടുതലായും അനുഭവപ്പെടുന്നത്? രണ്ട്, തലവേദനകൾ എത്ര തരം? വിശദീകരിക്കുന്നു ethnic health court. ചിലതരം തലവേദനയുടെ കാര്യമെടുത്താൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് അത് പലപ്പോഴും കൂടുതലായി വരുന്നതെന്ന് കാണാം. എന്തായിരിക്കും ഇതിന് കാരണമെന്ന ചിന്ത ഗവേഷകരെ എത്തിക്കുന്നത് സ്ത്രീകളിലെ ഹോർമോണുകളിലേക്കാണ്. തലവേദനകളിൽ ഏറ്റവും വ്യാപകമായത് മൈഗ്രെയിൻ മൂലമുള്ള തലവേദനയാണ്. പ്രായപൂർത്തിയാകും മുമ്പ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ മൈഗ്രെയിൻ തലവേദന ഒരുപോലെ അനുഭവപ്പെടാം. എന്നാൽ പ്രായപൂർത്തിയായതോടുകൂടി മൈഗ്രെയിൻ പെൺകുട്ടികളിലും സ്ത്രീകളിലും കൂടുതലായി വ്യാപകമായി കണ്ടുവരുന്നതായി ഗവേഷകർ പറയുന്നു. പലതരം തലവേദനകൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അവ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, ടെൻഷൻ തലവേദന. മുതിർന്നവരിലും കൗമാരക്കാരിലും ഏറ്റവും സാധാരണമായ തലവേദനയാണ് ടെൻഷൻ തലവേദന. അവ നേരിയതോ മിതമായതോ ആയ വേദന ഉണ്ടാക്കുന്നു. അത് കാലക്രമേണ വന്നുപോകുന്നു. അവയ്ക്ക് സാധാരണമായി മറ്റ് ലക്ഷണങ്ങളില്ല. രണ്ട്, മൈഗ്രെയിൻ തലവേദന. സാധാരണ ടെൻഷൻ തലവേദനയേക്കാൾ തീവ്രമായ വേദനയായ മൈഗ്രെയിൻ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു മൈഗ്രെയിൻ സാധാരണയായി തലയുടെ ഒരു വശത്ത് കഠിനമായ കുത്തൽ വേദനയോ ത്രോംബിംഗ് സംവേദനമോ ഉണ്ടാക്കും. ഇത് പലപ്പോഴും ഓക്കാനം, ഛർദി, പ്രകാശത്തോടും ശബ്ദത്തോടുമുള്ള തീവ്രമായ സംവേദനക്ഷമത എന്നിവ ഉൾക്കൊള്ളുന്നു. മൈഗ്രെയിൻ മണിക്കൂറുകളോ ദിവസങ്ങളോ നീണ്ടുനിൽക്കും. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ വേദന വളരെ കഠിനമായിരിക്കും. മൂന്ന്, ക്ലസ്റ്റർ തലവേദനകൾ. ഈ തലവേദനകൾ ഏറ്റവും ഗുരുതരമാണ്. നിങ്ങൾക്ക് ഒരു കണ്ണിന് പിന്നിലോ ചുറ്റിലുമോ തുളച്ചതോ ആയ വേദന ഉണ്ടാകാം. അത് സ്ഥിരമായിരിക്കും. വേദന വളരെ മോശമായേക്കാം. ക്ലസ്റ്റർ തലവേദനയുള്ള മിക്ക ആളുകൾക്കും വേദന ഉണ്ടാകുന്ന സമയത്ത് ഇരിക്കാനും പലപ്പോഴും നടക്കാനും കഴിയാറില്ല. വേദനയുടെ വശത്ത് കൺപോളകൾ താഴുന്നു, കണ്ണ് ചുവപ്പായി മാറുന്നു, കൃഷ്ണമണി ചുരുങ്ങുന്നു, അല്ലെങ്കിൽ കണ്ണ് നീറുന്നു തുടങ്ങിയ അവസ്ഥകളുണ്ടാകാം. ഇത്തരം തലവേദനകളെ ക്ലസ്റ്റർ തലവേദന എന്ന് വിളിക്കുന്നു. ഈ തലവേദന ഒരു ദിവസം ഒന്ന് തൊട്ട് മൂന്ന് തവണ വരെ ഉണ്ടാകാം. ഇത് രണ്ടാഴ്ച മുതൽ മൂന്ന് മാസം വരെ നീണ്ടുനിൽക്കാം. ഓരോ തലവേദനയും പതിനഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെ നീണ്ടുനിൽക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മിക്ക തലവേദനകളും മാരകമായ അവസ്ഥകളുടെ ലക്ഷണങ്ങളല്ല. എന്നിരുന്നാലും ഗുരുതരമായി തോന്നിയാൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.